ഒരു ഗ്രാമം, ഒരു മല, ഒരു കാട്, അധികമാരും ശ്രദ്ധിക്കാത്ത ഒരു വനപ്രദേശം. എന്നാൽ 1945 മുതൽ 1950 വരെ ഇവിടെ നടന്ന തിരോധാനങ്ങൾ മനുഷ്യ മനസ്സിന് മനസ്സിലാക്കാൻ കഴിയാത്തത്ര അത്ഭുതകരമായിരുന്നു. വയോധികനും യുവതികളും കുട്ടിയും മിലിറ്ററി ഉദ്യോഗസ്ഥനും ഉൾപ്പെടെ അവിടെ കാണാതായവരെക്കുറിച്ച് ഇന്നും യാതൊരു വിവരവുമില്ല. ശബ്ദമില്ല, പോരാട്ടമില്ല, യാതൊരു തെളിവുകളുമില്ല. ആ കാടാണോ ഇവരെ വിഴുങ്ങിയത്? അതോ ഇനി അവിടെ ഏതെങ്കിലും തരത്തിലുള്ള നരഭോജികൾ ജീവിക്കുന്നുണ്ടോ? ഇതാണ് Bennington Triangle. ലോകം മറന്നുപോയ ഉൾക്കാടുകളിൽ ഇന്നും രഹസ്യങ്ങൾ സൂക്ഷിക്കുന്ന ശാപം കിട്ടിയ ഒരു മല. അമേരിക്കയിലെ വെർമണ്ട് സംസ്ഥാനത്തിലെ Glastenbury മലനിരകളാണ് ഈ സംഭവത്തിൻ്റെ കേന്ദ്രപ്രദേശം. ഈ മലയും ചുറ്റുമുള്ള വനപ്രദേശങ്ങളും അവിടെയുള്ള ജനങ്ങൾക്ക് എപ്പോഴും അസ്വസ്ഥതകൾ നൽകിക്കൊണ്ടിരുന്നു. അവരുടെ വിശ്വാസപ്രകാരം ആ വനത്തിൽ എന്തോ ഉണ്ട്, മനുഷ്യന് ഇഷ്ടമല്ലാത്ത എന്തോ ഒന്ന്. ആദ്യത്തെ തിരോധാനം സംഭവിക്കുന്നത് 1945-ലാണ്. മിഡി റിവേഴ്സ് 74-കാരനായ ഒരു പ്രാദേശിക ഗൈഡായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഒരു ഗൈഡ് മാത്രമായിരുന്നില്ല, ഒരു വേട്ടക്കാരനും കൂടിയായിരുന്നു. ആ കാടിൻ്റെ സ്പന്ദനങ്ങളെ കൃത്യമായി അറിയുന്ന ഒരാൾ. ഒരു ചെറിയ സംഘവുമായി ആ മലമുകളിലേക്ക് ട്രക്കിങ്ങിന് പോയതായിരുന്നു അദ്ദേഹം. അദ്ദേഹം പിന്നിലാണ് നടന്നത്. ഒരു വളവ് തിരിഞ്ഞ് കൂടെയുള്ളവർ തിരിഞ്ഞു നോക്കുമ്പോൾ ഇദ്ദേഹത്തിനെ കാണുന്നില്ല. പ്രദേശവാസികളായ അനേകം ആളുകൾ ആ വനം മുഴുവൻ അദ്ദേഹത്തെ തിരഞ്ഞു. ഒരു ബട്ടൺസ് പോലും അവർക്കാർക്കും കണ്ടെത്താൻ കഴിഞ്ഞില്ല. രണ്ടാമത്തെ തിരോധാനം നടന്നത് 1946-ലായിരുന്നു. Paula Weldon 18 വയസ്സുള്ള ഒരു പെൺകുട്ടിയായിരുന്നു. അവളൊരു വിദ്യാർത്ഥിയായിരുന്നു. ഈ വനത്തിനടുത്തുള്ളൊരു പാതയിലൂടെ വെറുതെ നടക്കാൻ ഇറങ്ങിയതായിരുന്നു അവൾ. അവളെ അവസാനമായി കണ്ട ഒരാൾ പറഞ്ഞത്, ചുവന്ന ജാക്കറ്റ് ധരിച്ച് നടന്നു നീങ്ങിയ അവളെ ഉരുണ്ടുകൂടിയ ഒരു കാറ്റ് പിന്തുടരുന്നതായി അയാൾക്ക് തോന്നി എന്നാണ്. എന്നാൽ ഏറ്റവും അതിശയകരമായ തിരോധാനം നടന്നത് 1949-ലായിരുന്നു. ജെയിംസ് ടെഡ്ഫോർഡ് സൈന്യത്തിൽ തൻ്റെ സേവനങ്ങൾ നിർവഹിച്ച് മടങ്ങി വരുന്ന ഒരു മധ്യവയസ്കൻ. അദ്ദേഹം ഒരു ബസ് യാത്രയിലാണ്. ഓരോ സ്റ്റോപ്പിലെത്തുമ്പോഴും ബസ്സിലുള്ളവരും ഡ്രൈവറുമടക്കം എല്ലാവരും അദ്ദേഹത്തെ കാണുന്നുണ്ടായിരുന്നു. എന്നാൽ Glastenbury മലനിരകളുടെ അടുത്തെത്തിയപ്പോഴായിരുന്നു ഡ്രൈവറും യാത്രക്കാരും ഉൾപ്പെടെ ആ സത്യം തിരിച്ചറിഞ്ഞത്. അദ്ദേഹത്തെ അദ്ദേഹം ഇരുന്ന സീറ്റിൽ കാണാനില്ല. വാതിൽ തുറക്കാതെ, ജനലുകൾ തുറക്കാതെ, തൻ്റെ പെട്ടികളും ഉപേക്ഷിച്ച് അദ്ദേഹം ശൂന്യതയിലേക്ക് അലിഞ്ഞു ചേർന്നു. ഇന്നും അമേരിക്കയിലെ ഏറ്റവും വിചിത്രമായ തിരോധാന കേസുകളിലൊന്നാണ് ഇത്. നാലാമത്തെ സംഭവം നടക്കുന്നത് 1950-ലാണ്. പോൾ ജെപ്സൺ, അവനൊരു ചെറിയ കുട്ടിയാണ്, 4ഓ 5ഓ വയസ്സുള്ള ഒരു ചെറിയ കുട്ടി.
ഇവനെ കാറിലിരുത്തിയിട്ട് ഇവൻ്റെ അമ്മ ഡോർ ലോക്ക് ചെയ്ത് എന്തോ അത്യാവശ്യത്തിന് 1-2 മിനിറ്റത്തേക്ക് മാത്രമായിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ്. തിരികെ കാറിലെത്തിയപ്പോൾ ഇവനില്ല. ലോക്ക് ചെയ്ത കാറിൽ നിന്ന് അവൻ അപ്രത്യക്ഷനായിരിക്കുന്നു. എന്നാൽ ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, പോലീസ് നായ ഇവൻ്റെ സ്മെല്ല് തിരിച്ചറിഞ്ഞ് ആ വനപാതയിലേക്ക് കയറി കുറച്ച് ദൂരം നടന്നു. പക്ഷേ ഒരു സ്ഥലത്തെത്തിയപ്പോൾ ആ നായ്ക്കൾ അവിടെ നിന്നു എന്തോ ഭയന്ന് നിലവിളിക്കുന്നത് പോലെ അവർ ഓരിയിടാൻ തുടങ്ങി. ഈ സംഭവത്തിന് സാക്ഷിയായിരുന്ന നാട്ടുകാർ പറഞ്ഞു, അവിടെ എന്തോ ഉണ്ട്, മൃഗങ്ങൾക്ക് പോലും ഭയമുണ്ടാക്കുന്ന എന്തോ ഒന്ന്. ഈ തിരോധാനങ്ങളിൽ ശരീരാവശിഷ്ടം കിട്ടിയ ഒരേ ഒരു തിരോധാനം ഫ്രിഡ ലാങ്കർ എന്ന യുവതിയുടെ തിരോധാനമായിരുന്നു. ഒരു ചെറിയ കൂട്ടമായി ആ വനപാതയിലൂടെ നടന്നു പോവുകയായിരുന്നു ഇവർ. അതിനിടയിൽ ഫ്രിഡ മുഖം കഴുകാനും മറ്റുമായി ഒരരുവിയുടെ തീരത്തേക്ക് നടന്നു. പിന്നീട് അവളെ കണ്ടെത്തുന്നത് 7 മാസങ്ങൾക്ക് ശേഷമാണ്. കണ്ടെത്തിയതാവട്ടെ അവളുടെ നശിച്ച ശരീരത്തിൻ്റെ അവശേഷിപ്പുകൾ മാത്രമാണ്. അനേകം ആളുകൾ തിരഞ്ഞു നടന്ന അതേ സ്ഥലത്ത് നിന്നാണ് വീണ്ടും അവളുടെ മൃതദേഹം കിട്ടിയത്. എന്നാൽ ഇത്രയേറെ തിരച്ചിലുകൾ നടത്തിയിട്ടും അവളുടെ ശരീരം ആർക്കും കണ്ടെത്താൻ അന്ന് സാധിച്ചിട്ടിരുന്നില്ല. എന്നാൽ അതൊരു മൃഗത്തിൻ്റെ ആക്രമണമല്ല, മനുഷ്യൻ്റെ ആക്രമണമല്ല, അപകടവുമല്ല. പിന്നെന്താണ് അവിടെ സംഭവിച്ചത്? ഇത് വടക്കുനോക്കി യന്ത്രങ്ങളോ റേഡിയോ സിഗ്നലുകളോ ഒന്നും കൃത്യമായിട്ട് പ്രവർത്തിക്കാത്ത ഒരു സ്ഥലമാണ്. അത്തരത്തിൽ ഏതെങ്കിലും സാഹചര്യത്തിൽ വഴി തെറ്റിയതാണെന്ന് കരുതിയാൽ പോലും പിന്നീട് അവരുടെ ഒരു വിവരവുമില്ല എന്നുള്ളത് അസ്വാഭാവികമാണ്. പിന്നീടുള്ള അനുമാനം ഒരു സീരിയൽ കില്ലർ ഉണ്ടായിരിക്കാം എന്നുള്ളതായിരുന്നു. പക്ഷെ അവിടെയും പ്രശ്നം, ഈ കാണാതായവർ തമ്മിൽ പരസ്പരം യാതൊരു തരത്തിലുള്ള കണക്ഷനുകളുമില്ല. അതുകൊണ്ട് തന്നെ ഈ സീരിയൽ കില്ലർ എന്നുള്ള സാധ്യത നേരത്തെ തന്നെ തള്ളിക്കളഞ്ഞിരുന്നു. എന്നാൽ ഏറ്റവും വിചിത്രമായിട്ടുള്ള അനുമാനം അത് മറ്റേതോ ഡയമെൻഷനിലേക്കുള്ള ഒരു വാതിലായിരിക്കാം എന്നുള്ളതായിരുന്നു. ഒരു ടെലിപോർട്ടേഷൻ പോലെ നമുക്ക് കാണാൻ കഴിയാത്ത ഏതോ ഒരു ഡയമെൻഷനിൽ അവരിപ്പോഴും ജീവിക്കുന്നുണ്ട് എന്നുള്ളതായിരുന്നു. Bennington Triangle ഇന്ന് ശൂന്യമാണ്. പക്ഷേ ഇരുട്ടിൻ്റെ മറവിൽ ഉരുണ്ടുകൂടിയ കാറ്റിൽ നിന്നും വരുന്ന ശബ്ദത്തിൽ ഒരു നേർത്ത വിളിയാണ് അവർ കേൾക്കുന്നത്. നിങ്ങൾ എവിടെയാണ്? എൻ്റെ അടുത്തേക്ക് വരൂ. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും കമൻറ്റ് ചെയ്യുക. നന്ദി.